വേറെ ഇതായിട്ട് അല്ലെങ്കിൽ കൂടെ വണ്ടി കയറി ഇറങ്ങിയ കാലും ടയറും ജസ്റ്റിനാണ് നിന്നത് അല്ലെങ്കിൽ എന്റെ കാലിൽ ടയർ കയറ്റിട്ടാ അയാള് പോയത് ഡോ കാണിക്കാടാ ഹലോ ഞങ്ങളിപ്പോൾ അങ്കമാലി കെ എസ് ആർ ടി സി സ്റ്റാൻഡിലാണ് വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവം ഞങ്ങൾക്ക് ഞങ്ങൾക്കിന്ന് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഉണ്ടായിരുന്നു ഞങ്ങൾ കാറിൽ ട്രാവൽ ചെയ്യായിരുന്നു ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ റൈറ്റ് സൈഡിൽ ചേർന്നാണ് പൊക്കോണ്ടിരുന്നത് ലെഫ്റ്റ് സൈഡിൽ നിർത്തിയിട്ട് കെ എസ് ആർ ടി സി അതും ബസ് നമ്പർ ബസ് നമ്പർ ഇപ്പൊ പറയും ആ ബസ് നമ്മൾ ഒരു സിഗ്നൽ പോലും തരാതെയാണ് റൈറ്റ് സൈഡിലേക്ക് ടേൺ ചെയ്യുന്നത് ബസ് നമ്പർ കെ എൽ ഫിഫ്റ്റീൻ എ ടു ത്രീ സീറോ എയ്റ്റ് കെ എൽ ഫിഫ്റ്റീൻ എ ടു ത്രീ സീറോ എയ്റ്റ് എന്ന് പറയുന്ന ബസ്സാണത് ആ ബസ് ഞങ്ങള് ആക്സിഡന്റ് ആവേണ്ടതായിരുന്നു ഞങ്ങള് ബ്രേക്ക് പിടിച്ചതൊന്നും ഒന്നും സംഭവിച്ചില്ല ഞങ്ങൾക്ക് ഇൻജുറീസ് പറ്റിയിട്ടുണ്ട് കാരണം പെട്ടെന്ന് സടനായിട്ട് ബ്രേക്ക് പിടിച്ചു പോകുന്നു സടനായിട്ട് ബ്രേക്ക് പിടിച്ച് വണ്ടി നിർത്തിയപ്പോഴത്തേക്കും ഞങ്ങളുടെ തലയൊക്കെ പോയി ഇടിച്ചിട്ട് വയ്യണ്ടായി അത് കഴിഞ്ഞിട്ട് ഞങ്ങള് പിന്നെ കാർ എടുത്തിട്ട് വരവും അടുത്ത സ്റ്റോപ്പിൽ ബസ് നിർത്തിയപ്പോ ഞങ്ങള് ഓവർടേക്ക് ചെയ്തിട്ട് ബസ്സിന്റെ ഫ്രണ്ടിൽ നിർത്തി വണ്ടി ഓവർടേക്ക് ചെയ്ത് നിർത്തിയിട്ട് ഞാൻ ഇറങ്ങി ആ ഡ്രൈവറിന്റെ അടുത്ത് സൈഡിൽ പോയി നിന്നിട്ട് മാന്യം മേടിച്ചിട്ട് എന്താ ഉദ്ദേശിച്ചെന്താ കാണിച്ചത് ചോദിക്കാൻ ചെന്നപ്പോ അയാള് ഗൾബന്റെ മുഖത്ത് നോക്കി ഒരക്ഷരവും ഇണ്ടാതെ ഞാൻ സൈഡിൽ നിൽക്കുന്നു ഞാൻ സൈഡിൽ തന്നെ നിൽക്കുന്നുണ്ട് എന്റെ സൈഡ് ചേർത്ത് തന്നെയാണ് അയാള് വണ്ടി എടുത്തിട്ടുള്ളത് എന്റെ എന്റെ കാലും ടയറും ജസ്റ്റിനാണ് നിന്നത് അല്ലെങ്കിൽ എന്റെ കാലില് ടയർ കയറ്റിട്ടാണ് അയാള് പോയത് അതിനുശേഷം ഞങ്ങൾ അങ്കവാടി സ്റ്റേഷനിൽ കെ സർ സിമി സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് ബസ് ഇറങ്ങി തിരിച്ചിറങ്ങി വരുന്ന സമയമായിരുന്നു അപ്പൊ വീണ്ടും ഞങ്ങൾ ബസ്സിന്റെ കൈ കാണിച്ച് ഫ്രണ്ടിൽ പോയി നിന്നു ചേട്ടന് എന്താ ഉദ്ദേശിക്കണമെന്ന് അറിയാൻ വേണ്ടിട്ട് തന്നെയാണ് നിന്നത് ഞാൻ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട് അയാള് മൈൻഡ് പോലും ചെയ്യാതെ വീണ്ടും വണ്ടി എന്നെ നേരത്തെ നേരെ എന്നെ പിടിച്ചു അടിച്ചാൽ വന്നു ബാറ്റിലേക്ക് പാട്ടിപ്പോ ഞങ്ങളുടെ സൈഡിൽ നിൽക്കുക അപ്പൊ ഞങ്ങൾ ഇവിടെ ചോദിക്കുമ്പോൾ ഇയാൾ മൈൻഡിൽ നിന്ന് വേണം ആക്സിഡന്റ് ആക്സിഡന്റ് കാണിച്ചിട്ട് ഇയാൾ ഇവിടെ ഇങ്ങനെ പോവാം അപ്പൊ അവിടെ കണ്ടുകൊണ്ടിരുന്ന കുറേ ചേട്ടന്മാരൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഓടി വന്നു എന്നിട്ട് അയാൾ വണ്ടി മൂലം നിർത്താണ്ട് പെട്ടെന്ന് ഇവിടെ ഇങ്ങനെ ഇൻസിറ്റ് ഇവിടെ വേണ്ടത് കറക്റ്റ് ചെസ്റ്റിലാണ് ചെസ്റ്റിലെ ലെവലാണ് ഫസ്റ്റ് പെട്ടെന്ന് ഇങ്ങനെ ബാക്കിലേക്ക് മാറും സൈഡിലേക്ക് മാറിയപ്പോഴത്തേക്കും ഇയാളൊന്നും ഞങ്ങൾ കെ എസ് ആർ ടി സി സ്റ്റാൻഡിൽ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് പക്ഷെ അത് ആ കംപ്ലൈന്റ് എത്ര മാത്രം പോകുന്ന ഞങ്ങൾക്ക് അറിയില്ല അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് അപ്പൊ ഈ വീഡിയോ കാണുന്ന എന്താ ഓൾറെഡി ആ ബസ്സിൽ കൊറേ ആൾക്കാരുണ്ട് ഇത്രയും ആൾക്കാരെ വെച്ചിട്ട് ഈ ഡ്രൈവ് ചെയ്യുന്ന ആള് ഒരാൾ പെണ്ണു നിൽക്കുമ്പോഴത്തേക്ക് രണ്ടാഴ്ച വണ്ടി ഇടിച്ചിടും നമുക്ക് ഒരു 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 മനുഷ്യനാന്നുള്ള ഒരു പരിഗണന പോലും തന്നെയാണ് എല്ല ആൾക്കാരും അവിടെ വന്നിട്ട് സ്റ്റേഷൻ വച്ചിട്ട് അടുത്ത് വന്നിട്ട് പറയും അവരും പറഞ്ഞു ഇവിടെ കൂടി നിന്ന നാട്ടാരും പറഞ്ഞു വണ്ടി നിർത്താം പക്ഷെ അയാൾ വണ്ടി നിർത്താതെയാണ് പോയത് പോയത് അയാളെ ഫോട്ടോ ഞാൻ ഈ വീഡിയോയിൽ എന്തായാലും കാണിക്കുന്നുണ്ട് അപ്പൊ ഇതിന്റെ അധികാരികളെ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണം കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്